ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. KEAM രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റാങ്ക് ലിസ്റ്റ് ഏകദേശം ജൂൺ പത്തിനകത്തോടെ തന്നെ വരുമെന്ന അൺഒഫീഷ്യലായിട്ടുള്ള വാർത്തകൾ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ കീം എക്സാമിന് ശേഷം ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ നേടാം എന്ന നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ബേസ്ഡുള്ള സംശയങ്ങളെല്ലാം പല വീഡിയോകളിലും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ആ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ അലോട്ട്മെൻറ്റിലേക്ക് പോകുമ്പോൾ ഏതെല്ലാം ഗവൺമെൻറ് കോളേജുകൾ കേരളത്തിലുണ്ട്, ആ കോളേജുകളിലെല്ലാം ഏതൊക്കെ കോഴ്സുകൾ എത്ര സീറ്റിൽ ഉണ്ട് എന്ന കാര്യം നിങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഓപ്ഷൻ, സെക്കൻഡ് ഓപ്ഷൻ തുടങ്ങിയവ വയ്ക്കുമ്പോൾ അത് ഉപകാരപ്പെടുകയുള്ളൂ. നിങ്ങളുടെ റാങ്ക് അനുസരിച്ച് ഏതൊക്കെ കിട്ടുമെന്ന് നിങ്ങൾക്ക് സ്വന്തമായൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും. ആദ്യമേ തന്നെ നമുക്ക് Engineering colleges under the Director of Technical Education, അതായത് കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഏതെല്ലാം എന്നൊരു ലിസ്റ്റും അവിടുത്തെ കോഴ്സുകളും ആ കോഴ്സിലെ സീറ്റുകളുടെ എണ്ണവുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. ആദ്യമായി കാണിച്ചിരിക്കുന്നത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് പൈനാവ്, ഇടുക്കി. അവിടുത്തെ കോഴ്സുകൾ വരുന്നത് ഒന്ന് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഉണ്ട്, കമ്പ്യൂട്ടർ സയൻസ് അറുപത് സീറ്റാണ്. പിന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അറുപത് സീറ്റുണ്ട്, ഇലക്ട്രോണിക്സ് അറുപത് സീറ്റുണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജി I ടിയിൽ അറുപത് സീറ്റുണ്ട്. പിന്നെ വരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അറുപത് സീറ്റ്. അപ്പോൾ ടോട്ടൽ അഞ്ച് കോഴ്സുകളാണ് ഈ ഒരു ഇടുക്കിയിലെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ വരുന്നത്. പിന്നെ വരുന്നത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോട്. അവിടെ എ ഇ ഓട്ടോമൊബൈൽസ് എഞ്ചിനീയറിംഗ് അറുപത് സീറ്റുണ്ട്. അതുപോലെ തന്നെ സിവിൽ എഞ്ചിനീയറിംഗ് അറുപത് സീറ്റ് വരുന്നുണ്ട്. കെമിക്കൽ സി എച്ച് എന്ന് പറയുന്നത് കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്, അത് അറുപത് സീറ്റ്. പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അറുപത്, ഇലക്ട്രോണിക്കൽ ഇലക്ട്രോണിക്സ് അറുപത് സീറ്റ്. പിന്നെ കമ്പ്യൂട്ടർ ആൻഡ് ഗ്രാഫിക്സ് എന്ന് പറയുന്ന ഒരു പ്രത്യേക കോഴ്സാണ്, അതിന് അറുപത് സീറ്റ് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ നമുക്ക് കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് കാണാൻ പറ്റും. അവിടെയും എല്ലാ സീറ്റുകളും അഞ്ച് വിഷയങ്ങളാണ് വരുന്നത്. അറുപത് സീറ്റ് വീതം നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റ് പരിശോധിക്കാവുന്നതാണ്. അവിടെ സിവിൽ എഞ്ചിനീയറിംഗും computer science, electronics, electrical engineering, mechanical engineering തുടങ്ങിയ അറുപത് സീറ്റ് വരെ വരുന്നുണ്ട്. അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി പാമ്പാടി കോട്ടയം, അവിടെയും എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് നാൽപ്പത് സീറ്റ് വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് റോബോട്ടിക്സ് ആൻഡ് ഓട്ടോമൊബൈൽ എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് മുപ്പത് സീറ്റ്. ആ ഒരു കോളേജിൽ, ഗവൺമെൻറ് കോളേജിൽ ആ ഒരു കോളേജിൽ മാത്രമാണ് ആ ഒരു കോഴ്സ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇവിടെ കമ്പ്യൂട്ടർ സയൻസിൽ നൂറ്റി ഇരുപത് സീറ്റ് വരുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ കാണാൻ പറ്റും. പിന്നെ വരുന്ന ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് പാലക്കാടാണ്. പാലക്കാടും ആറ് കോഴ്സുകൾ വരുന്നുണ്ട്. ഓരോ കോഴ്സിനും അറുപത് സീറ്റുകൾ വെച്ചിട്ടാണ് വരുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി എന്നൊരു കോഴ്സ് അവിടെ അറുപത് സീറ്റിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ സാധിക്കും. പിന്നെ മെയിൻലി വരുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കോളേജ് തന്നെയാണ് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ.
അവിടെ മിക്ക കോഴ്സുകളിലും സീറ്റുകളുടെ എണ്ണം കൂടുതലാണ്. ഇവിടെ സിവിൽ എഞ്ചിനീയറിംഗ് ആയാലും കെമിക്കൽ എഞ്ചിനീയറിംഗ് ആയാലും കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ mechanical engineering, electronics, electrical engineer തുടങ്ങി തുടങ്ങിയ വിവിധ സബ്ജക്റ്റുകളിൽ കൂടുതലും നൂറ്റി ഇരുപത് സീറ്റുകൾ വരുന്നുണ്ട്. മിക്ക കോളേജുകളിലും അറുപത് സീറ്റുകളുള്ള കോഴ്സുകൾ ഇവിടെ നൂറ്റി ഇരുപത് കോഴ്സ് സീറ്റുകളോളം വരുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ കൊടുത്താൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടുവാനുള്ള സാധ്യത സീറ്റുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് തന്നെ കൂടുതലായിരിക്കും. പിന്നെ താഴേക്ക് വരുമ്പോൾ government engineering college Barton Hill Thiruvananthapuram വരുന്നുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ civil engineering, electronics, electrical, mechanical engineering, information technology തുടങ്ങിയവ അറുപത് സീറ്റ് വെച്ച് ടോട്ടൽ മുന്നൂറ് സീറ്റ് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും മെയിനായിട്ട് വരുന്ന നമുക്ക് നമ്പർ വൺ കേരളത്തിലെ കോളേജ് എന്ന് തന്നെ പറയാൻ കഴിയുന്ന കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരമാണ്. അവിടെ കൂടുതൽ കോഴ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സിവിൽ എഞ്ചിനീയറിംഗിലും കമ്പ്യൂട്ടർ സയൻസിലും ഇലക്ട്രിക് ഇലക്ട്രോണിക്സിലും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലും അതുപോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലും നൂറ്റി ഇരുപത് സീറ്റുകൾ വരെ വരുന്നുണ്ട് ആ ഒരു കോളേജിൽ. അപ്പോൾ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് ആ ഈ ഒരു തൃശ്ശൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജും ഗവൺമെൻറ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരവും കൂടുതൽ സീറ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അപേക്ഷിച്ചാൽ കിട്ടുവാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ മാനന്തവാടി വയനാട് വരുന്ന എഞ്ചിനീയറിംഗ് കോളേജ്, അവിടെയും ഈ ഒരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് നൂറ്റി ഇരുപത് സീറ്റും ബാക്കിയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ മനസ്സിലാവും എത്ര എത്ര സീറ്റുകൾ വരെ ഉണ്ടെന്ന്. ഈ ഒരു ലിസ്റ്റിൽ ഇതിലെ നമ്പരും ആ ഒരു കോളേജുമായി ബന്ധപ്പെടുവാനുള്ള നമ്പരും കൊടുത്തിട്ടുണ്ട്. ഓരോ കോളേജുകളിലും പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കോളേജിൽ സീറ്റ് വരുന്ന ഗവൺമെൻറ് കോളേജ് ഒന്ന് ഗവൺമെൻറ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരവും ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരുമാണ്. എണ്ണൂറ്റി ഇരുപത് സീറ്റുകൾ വീതം വരുന്നുണ്ട്. ബാക്കി എല്ലാ കോളേജുകളിലും ഏകദേശം മുന്നൂറ് നാനൂറ് ആ ഒരു റേഞ്ചിൽ തന്നെയാണ് സീറ്റുകൾ വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ലിസ്റ്റിൽ തന്നെ എയ്ഡഡ് കോളേജുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ N S S college of engineering Palakkad തുടങ്ങിയ വിവിധ കോളേജുകളുടെ ലിസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഗവൺമെൻറ് കോളേജുകളുടെ ലിസ്റ്റ് മാത്രമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മറ്റു കോളേജുകളെ പറ്റിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചാൽ മതി, നമുക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള വിദ്യാഭ്യാസ മേഖലയിലെ അപ്ഡേറ്റിനായി ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ നമ്മളോടൊപ്പം തുടരുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.